അങ്ങനെ ആ ജാതകം വെച്ച് നോക്കുമ്പോൾ ഇതിൽ പൊരുത്തമില്ല.
ഉം.
പാപസാമ്യം നീചമാണെങ്കിൽ ജ്യോതിഷൻ പറയും ഇത് പാപം കൂടുതലാണ്, ഇത് നടത്തരുത്, ഇത് നടത്തിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കും.
ഉം. ഉം.
ഇതിലെ വരാഹപ്രതിമ, സ്വർണത്തിൻ്റെ വരാഹപ്രതിമ വെച്ചിട്ട് ദോഷങ്ങളെ ആവാഹിച്ചിട്ട് കൃഷ്ണൻ്റെ അടുത്തോട്ട് കൊടുക്കാം. നമുക്ക് കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നമുക്ക് കൊടുക്കാം.
ഉം. ഉം. ഉം.
അത് ഇരുപത്തൊന്ന് പ്രാവശ്യം തലയ്ക്ക് അവരുടെ മുഖത്തിന് ഉഴിഞ്ഞ്, രണ്ടുപേരുടെ മുഖത്തിന് ഉഴിഞ്ഞ് കൊടുക്കുമെന്ന് പറയാം.
ഉം. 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 രാജലക്ഷ്മി മാഡം, പ്രണയം, ദാമ്പത്യം, കുടുംബം, നമുക്ക് ജ്യോതിഷത്തിലും ഒക്കെ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കുടുംബ ജീവിതവും പ്രണയവും ഇതെല്ലാം ദുരിതങ്ങളായി മാറാറുണ്ട്. ഇതിന് ജ്യോതിഷവശാൽ ഒരു കാരണമുണ്ടോ?
ഉണ്ട്. ജ്യോതിഷവശാൽ പറഞ്ഞാൽ ഇവർ പ്രണയിക്കുമ്പോൾ ഭയങ്കര ആർഭാട പ്രണയമായിരിക്കും.
ഉം. ഉം.
അതിപ്പം ഞാൻ തന്നെയാണെങ്കിലും അങ്ങനെ ആയിരിക്കും. ആരെയും കുറ്റപ്പെടുത്തണ്ട, നമുക്ക് നമ്മളെ തന്നെ കുറ്റപ്പെടുത്താം.
അതെ അതെ അതെ. ഉം.
അപ്പം നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ട് ആ കുട്ടികൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കും.
ഉം.
അതിലേക്ക് കടക്കുമ്പോൾ ഇവർ പ്രണയിച്ച് നടന്നപ്പോൾ ഇവർ സിനിമാ ജീവിതമൊക്കെ ആയിരിക്കും കണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ ജോലികളുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവെന്ന് പറയുന്ന ആൾക്ക് ജോലി ഉണ്ടാവും, ഈ കുട്ടിക്ക് ജോലി ഉണ്ടാവും, അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും.
ഉം.
അപ്പോഴാണ് ഈ പ്രണയ ജീവിതം നരക ജീവിതമായി മാറുന്നത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഇതിൽ കൂടുതലും ഞാൻ പറയുന്നത് പ്രണയിക്കുന്നവരാരും പൊരുത്തം നോക്കിയല്ല പ്രണയിക്കുന്നത്.
അതെ.
പ്രണയിച്ചാൽ മതി, പൊരുത്തം വേണ്ട എന്നുള്ളതാണ്.
ഉം. ഉം.
ആ പൊരുത്തം എന്തുകൊണ്ട് അവർ ലാസ്റ്റ് വരെ കാണിക്കുന്നില്ല, ഇല്ലേ?
ഉം. ഉം.
അപ്പോൾ അവർ പറയും പ്രണയിക്കണ ഞങ്ങൾക്ക് പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല, പിന്നെ എന്തിനിവരെ അടിപിടിക്കണം?
ഉം. ഉം.
അതൊരു ചോദ്യമല്ലേ നമ്മുടെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരുടെ പ്രണയത്തിൽ ഇവരുടെ പൊരുത്തം രണ്ടുപേരുടെയും ഗ്രഹനില, ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ഇത് വച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരാൾക്ക് പാപസാമ്യം നീചമായിരിക്കും, അല്ലെങ്കിൽ ചൊവ്വാദോഷം ഉണ്ടായിരിക്കും, ഇല്ല ദശാസന്ധി ദോഷം ഉണ്ടായിരിക്കും.
ഉം. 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 ഉവ്വ്.
മനസ്സിലാക്കണം നമ്മളത്.
ഉം.
ഈ ദശാസന്ധി ദോഷം എന്ന് വെച്ചാൽ മരണദോഷങ്ങളാണ്.
ഉം. ഉം.
അത് ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ വരും. അത് പുരുഷനാണോ പാപം കൂടുതൽ, സ്ത്രീക്കാണോ പാപം കൂടുതൽ, ഇതൊക്കെ നോക്കിയതിന് ശേഷം പ്രണയിച്ച് തുടക്കം തുടക്കം തൊട്ടേ ഇവർക്കൊന്ന് അത് നോക്കിയിട്ട് ചെയ്യാൻ പാടില്ലേ?
ഉം. ഉം.
ഇല്ല, ചിലപ്പോൾ പ്രണയിച്ചിട്ട് പകുതി വരെ ആക്കിയിട്ട് പോകുന്നവരുണ്ടാവും.
അപ്പൊ അവിടെ ഒരു ചോദ്യമുണ്ട്, പൊരുത്തം നോക്കി പ്രണയിക്കാൻ പറ്റുമോ?
ആ പൊരുത്തം നോക്കിയല്ല പ്രണയിക്കുന്നതിന്.
ഉം. ഉം.
പ്രണയിച്ച് തുടങ്ങി ഒരു മൂന്നാലഞ്ച് മാസമാകുമ്പം അതിഗംഭീരമായിട്ട് പ്രണയത്തിലേക്ക് വരില്ലല്ലോ.
ഉം. ഉം.
അത്രയ്ക്ക് ചിലപ്പോൾ ഒരു മാസമൊക്കെ ആകുമ്പോഴേ ഇവരിങ്ങനെ പ്രണയം കൂടിക്കൂടി വരും.
ഉം.
അപ്പോൾ വേർപിരിയാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അതിന് മുമ്പേ തന്നെ വീട്ടുകാരോട് ഇത് പറഞ്ഞ് ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് മാരേജൊക്കെ നടക്കുന്നില്ലേ?
ഉം. ഉം.
ഇപ്പോൾ വീട്ടുകാരറിഞ്ഞ് ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തവർ നടത്തി കൊടുക്കുന്നില്ലേ?
ഉം. ഉം.
ഒരേ ജാതിയല്ല, ഒരേ മതമല്ല, എല്ലാം വിജയിപ്പിച്ച് കൊടുക്കുന്നില്ലേ?
അതെ. ഉം.
അപ്പം എന്തുകൊണ്ട് അച്ഛനോടും അമ്മയോടും ഇതൊക്കെ തുറന്നു പറയാൻ പറ്റാത്തത്?
ഉം.
ഇതങ്ങ് പോയി ഒരു വർഷം രണ്ട് വർഷം നീങ്ങിക്കഴിയുമ്പോൾ ശരിക്കും സ്ട്രിക്റ്റായിട്ട് വിചാരിക്കുന്ന വീട്ടുകാരാണെങ്കിൽ അവർ പറയും, ഇതൊന്ന് നോക്കട്ടെ, ആ ജാതകം വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ ആ ജാതകം വെച്ച് നോക്കുമ്പോൾ ഇതിൽ പൊരുത്തമില്ല, പാപസാമ്യം നീചമാണെങ്കിൽ ജ്യോതിഷൻ പറയും ഇത് പാപം കൂടുതലാണ്, ഇത് നടത്തരുത്, ഇത് നടത്തിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കും, വലിയ വഴക്കായിരിക്കും ഇവർ തമ്മിൽ, വലിയ വഴക്കിടും.
ഉം. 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 ഉം.
പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്.
ഉം.
പരിഹാരങ്ങളൊക്കെ ചെയ്താലും ഇവരുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണം.
ഉം.
കുടുംബമല്ലേ, ഇവരെന്നും കൊച്ചുകുട്ടികളെ പോലെ ജീവിക്കാൻ പറ്റുമോ?
അതെ. ഉം. ഉം.
അതായത് ഈ പാപം കൂടുതൽ ഉള്ള ആൾക്കാർ തമ്മിലാവുമ്പോൾ പുരുഷനെ സ്ത്രീ വകവയ്ക്കാതെ, പുരുഷൻ പറയുന്ന വാക്കുകൾ സ്ത്രീയും സ്ത്രീ പറയുന്ന വാക്കുകൾ പുരുഷനും വകവയ്ക്കാതെ വരും.
ഉം. ഉം. ഉം.
അപ്പം അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്.
ഉം. അതെ.
പിന്നെ അതിൽ നിന്ന് തുടങ്ങി അമ്മായിയമ്മ പ്രശ്നം അല്ലെങ്കിൽ സഹോദരി പ്രശ്നം ഇങ്ങനെ തുടങ്ങും.
ഉം. അതെ. ഉം.
അപ്പം അതിനൊന്നും വകവയ്ക്കാതെ ഈ കാര്യങ്ങൾ നോക്കി ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
അതാണ് കൂടുതലും പ്രണയം ദോഷമായിട്ട് തന്നെ.
ഉം.
പിന്നെയെന്ന് വെച്ചാൽ വലിയ വീട്ടിലെ വലിയ കുടുംബത്തിലെ കുട്ടി വന്ന് പ്രണയിക്കുമ്പോൾ അറിയില്ല, ഈ നമ്മൾ സ്നേഹിക്കുന്ന പുരുഷൻ തീരെ താഴെയുള്ള കുടുംബത്തിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ ആ ആളുടെ കയ്യിൽ സാമ്പത്തികം കുറവാണ്, ഇതൊക്കെ ഒരു കാരണമാക്കി എടുക്കരുത്.
ഉം. ഉം. ഉം.
ആ ജീവിതത്തിൽ താങ്ങും തണലുമായിട്ട് ആ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് രണ്ടുപേരെയും പറയാം നമുക്ക്, തുണയായിട്ട് നിന്നാലേ ആ ജീവിതം മുമ്പോട്ട് പോകുള്ളൂ.
അതെ. അതെ.
നമ്മുടെ അച്ഛനമ്മമാരൊക്കെ പണ്ട് എന്തുമാത്രം ഭയങ്കര ക്ഷമയോടെ നിന്നിട്ടല്ലേ അച്ഛനമ്മമാർ.
തീർച്ചയായും. ഉം.
അച്ഛന് ചിലപ്പം ദേഷ്യം കൂടുതലായിരിക്കും, അപ്പം അമ്മ എന്ത് ചെയ്യും അവിടെ താഴെ.
ഉം.
പക്ഷെ ഇന്ന് സ്ത്രീ വിഷയത്തിലും അത് പറയുന്നില്ല.
ഉം. ഉം.
ഇന്ന് രണ്ടുപേർക്കും ഒരുപോലെയാണ് പറയുന്നത്.
ഉം.
കാരണം ഉണ്ട്, കാരണം പുരുഷനേക്കായി കൂടുതൽ ജോലിക്കും എല്ലാത്തിനും പോകുന്നത് സ്ത്രീയാണ്.
ഉം.
ചില പുരുഷന്മാരെ എല്ലാവരെയും അടച്ചു പറയാൻ പറ്റില്ല കേട്ടോ. ചില പുരുഷന്മാർ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടാവും.
ഉം. ഉം. ഉം.
അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല നമുക്ക്, ആരെയും പരസ്പരം കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അതെ.
എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയ ജീവിതം പരാജയപ്പെടുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതം ഇല്ലാഞ്ഞിട്ടാണ്.
ഉം. ഉം.
അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, രണ്ടു കൂട്ടർക്കും അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, അതുകൊണ്ടാണെന്നാണ്.
ഉം. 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 ഉം.
മനസ്സിലായോ? അതാണ് എനിക്ക് പറയാനുള്ളത് ശരിക്കും.
ഉവ്വ്. അപ്പൊ ഇതിലൊരു ജ്യോതിഷവശാലുള്ളൊരു പരിഹാരത്തെക്കാൾ കൂടുതൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ, ജ്യോതിഷവശാൽ ഒരുപാട് പരിഹാരങ്ങളുണ്ട്.
ഉം. അതെ.
ഞാനൊരു ജ്യോതിഷിയല്ലേ, പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ. ഉം.
പക്ഷേ എൻ്റെ അടുത്ത് വരുന്നവരെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും, എൻ്റെ അടുത്ത് വരുന്നവരെ ഞാൻ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും കുടുംബമാണെങ്കിലും എല്ലാവരെയും അടച്ച് ഇരുത്തി കുറേ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് പരിഹാരം വേണമെങ്കിൽ എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം. ഉം. ഉം.
ഒരാളെയും പരിഹാരം അടിച്ചേൽപ്പിക്കാറില്ല.
അതെ.
ഒരാളെയും മുപ്പതും നാൽപ്പതും അൻപതും കൊടുത്ത് പൂജ ചെയ്യിക്കാ ചെയ്യിക്കാറില്ല.
ഉം.
നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഉം.
ആ കുട്ടികളുടെ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റിയാൽ, നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്താണ്?
പാപസാമ്യം ഉണ്ടെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റില്ല.
ഉം, ഉം. അപ്പൊ അങ്ങനെയുള്ള പാപസാമ്യങ്ങൾ നമുക്കിതുപോലെ ജ്യോതിഷവശാൽ പരിഹരിക്കാൻ, അല്ലെങ്കിൽ ഇതുപോലൊരു സൊല്യൂഷൻ.
ഈ പറഞ്ഞ കാര്യങ്ങൾ ജ്യോതിഷവശാൽ പരിഹരിക്കാം.
ഉം.
ആ അവർക്കൊരു കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം.
ഇതിലെ വരാഹപ്രതിമ, സ്വർണത്തിൻ്റെ വരാഹപ്രതിമ വെച്ചിട്ട് ദോഷങ്ങളെ ആവാഹിച്ചിട്ട് കൃഷ്ണൻ്റെ അടുത്തോട്ട് കൊടുക്കാം. നമുക്ക് കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നമുക്ക് കൊടുക്കാം.
ഉം, ഉം. ഉം.
അത് ഇരുപത്തൊന്ന് പ്രാവശ്യം തലയ്ക്ക് അവരുടെ മുഖത്തിന് ഉഴിഞ്ഞ്, രണ്ടുപേരുടെ മുഖത്തിന് ഉഴിഞ്ഞ് കൊടുക്കുമെന്ന് പറയാം.
ഉം, ഉം. ഉം.
ഇതൊക്കെയെന്ന് പറയുന്ന ഒരു പരിഹാരമാണത്.
ഉം.
ഇത് പോട്ടെ, ഉമാമഹേശ്വര പൂജ ചെയ്ത് ചേർപ്പിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ മനസ്സ് അതിൽ തൃപ്തിയായി, ഞങ്ങളുടെ ദോഷങ്ങൾ തീർന്നു. ഇതാണ് അതിലെ സംഭവം.
അതെ.
മനസ്സിലായോ?
ഉം.
മനസ്സിനെയാണ് നമ്മളെപ്പോഴും മാറ്റിയെടുക്കുന്നത്.
ഉം.
മനസ്സിനെ മാറ്റിയെടുക്കുമ്പോൾ ഇവർ മാറി, അപ്പോൾ അവരുടെ ജീവിതം മാറി.
ഉം. ഉം.
ഇതാണ് അതിൽ നടക്കുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. ഉം, ഉം.
പൂജകളും കാര്യങ്ങളും അവിടെ വേണ്ട.
ഉം.
ഇവരുടെ മനസ്സ് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പൂജ ചെയ്യും, അതാണ് അവിടെ വരുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം.
കർമ്മങ്ങൾ ചെയ്യണം.
ഉം.
കർമ്മം ചെയ്ത് മാറ്റി കൊടുക്കുമ്പോൾ ഇപ്പം എൻ്റെ ദോഷങ്ങൾ മാറി. എനിക്ക് അവിടെയും നമ്മൾ ചെയ്യണ ഈ ദേവീ ദേവന്മാരെ വെച്ചിട്ടാണ് ഉമാമഹേശ്വര പൂജ.
അതെ. ഉം, ഉം.
ഉമയും മഹാദേവനും പാർവതി ഇരിക്കുന്ന ക്ഷേത്രത്തിലേക്ക് കൊടുക്കുക.
മഹാദേവൻ. ഉം. ഉം.
അപ്പോൾ ഭഗവാന്റെ ആ വിഗ്രഹം വെച്ചാണ് നമ്മൾ ആവാഹിക്കുന്നത്.
ഉം, ഉം.
വെള്ളിയുടെ ചെറിയ വിഗ്രഹം വെച്ചിട്ടാണ് ആവാഹിക്കുന്നത്.
ഉം.
അതങ്ങോട്ടേക്ക് കൊടുക്കുമ്പം അവരുടെ ആ ദോഷം തീർന്നു, അവരുടെ ആ സങ്കല്പത്തിലേക്ക് കടന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെ ദോഷം മാറി. അപ്പോൾ പ്രണയ ജീവിതം നൈരാശ്യത്തിലാവില്ല, കുടുംബമായിട്ട് ചേർച്ച.
ഉം.
പിന്നെ കുറേ കുട്ടികളുണ്ട് ഇപ്പം കല്യാണം കഴിച്ച ഉടനെ മാറി താമസിക്കും.
ഉം, ഉം.
അങ്ങനെ പോകുമ്പോഴും അവരുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകും.
ഉം.
കുടുംബമാവുമ്പോൾ ഇവരൊരു വഴക്ക് പിടിക്കുമ്പോൾ അവിടെ കുടുംബത്തിലെ ആൾക്കാരെല്ലാവരും കാണും, ഇല്ലേ?
അതെ. ഉം.
അപ്പം ആ ആൾക്കാർ കാണുമ്പോൾ ഇവർക്കൊരു ഭയം ഉള്ളിലുണ്ടാവും. എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇങ്ങനെ നിന്ന് കാണുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ പാടില്ല, അഡ്ജസ്റ്റ്മെൻ്റ് ആണത്, മനസ്സിലായോ?
അതെ, അതെ. ഉം.
അപ്പം അത് മുറിയിലാകും പിന്നെ വഴക്ക്.
ഉം.
ആ മുറിയിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോൾ ഈ ഈ ഇത് കഴിഞ്ഞു.
ഉം.
അപ്പം അങ്ങനെയാവുമ്പോൾ അത് നീങ്ങി പോവും.
അതെ.
പക്ഷേ ഇതിപ്പോൾ രണ്ടുപേര് കൂടി ആകുമ്പോൾ അടിച്ചു പിരിയുക.
ഉം.
അങ്ങനെ പലതും എൻ്റെ അടുത്ത് കേസ് വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
ഉം, ഉം. ഉവ്വ്. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.